അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് വീണ്ടും ഒരു അധ്യയന വർഷം ആരംഭിക്കാൻ പോകുന്ന സാഹചര്യത്തിലാണ് അടിമാലി സർക്കാർ ഹൈസ്കൂളിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി അനുവദിക്കണമെന്ന ആവശ്യവുമായി കേരള സ്റ്റുഡന്റ് കോൺഗ്രസ് എം രംഗത്തെത്തിയിട്ടുള്ളത് സർക്കാർ ഹൈസ്കൂളിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ തോട്ടമേഖലയിലെയും ആദിവാസിയിടങ്ങളിലെയുമൊക്കെ വിദ്യാർത്ഥികൾക്കത് കൂടുതൽ സഹായകരമാകുമെന്ന് സംഘടനാ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ രഞ്ജിത പറഞ്ഞു അടിമാലിയിൽ നിരവധി കുട്ടികളാണ് ഈ പ്രാവശ്യം എസ് എൽ സി പാസ്സായിരിക്കുന്നത് ആദിവാസി സമൂഹവും ദുർബലരായിട്ടുള്ള ആളുകളും അധിവസിക്കുന്ന ഇവിടെ ഉപരിപഠനത്തിനുള്ള ഓപ്ഷൻ വളരെ കുറവാണ് അപ്പം അടിമാലി ഗവൺമെൻറ് സ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിക്കുക എന്നുള്ളതാണ് കെ എസ് സി എം സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെടുന്നത് കോളനിയിലും പൊതുവിദ്യാലയങ്ങളുടെ ഭാഗമായി ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട് തോട്ടമേഖലകളിൽ നിന്നും ആദിവാസി ഇടങ്ങളിൽ നിന്നുമൊക്കെ അടിമാലിയിലെത്തിയ ശേഷം കുട്ടികൾ വീണ്ടും യാത്ര ചെയ്തു വേണം ഈ വിദ്യാലയങ്ങളിലേക്കൊക്കെയും എത്തുവാൻ യാത്രയ്ക്കായി വേണ്ടുന്ന അധിക സമയത്തിന് പുറമെ യാത്രാക്കൂലിയും കണ്ടെത്തണം അടിമാലി സർക്കാർ ഹൈസ്കൂളിൽ ഹയർ സെക്കൻഡറി അനുവദിച്ചാൽ വലിയൊരു വിഭാഗം വിദ്യാർത്ഥികളുടെ യാത്രാക്ലേശവും അധിക സാമ്പത്തിക ചെലവും ഒഴിവാക്കാനാകും മന്നാങ്കണ്ടം ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ ഹോസ്റ്റൽ സൗകര്യം ഏർപ്പെടുത്തണമെന്ന ആവശ്യവും കേരള സ്റ്റുഡന്റ് കോൺഗ്രസ് എം മുമ്പോട്ട് വയ്ക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി